ഖത്തറിൽ ജനിച്ചിട്ടുള്ള ന്യൂ ബോൺ ബേബിക്ക് എങ്ങനെയാണ് റെസിഡൻസ് പെർമിറ്റ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കുട്ടി ഏത് ഹോസ്പിറ്റലിലാണോ ജനിച്ചത് അവിടെ ഒരു ബർത്ത് രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ടാവും. ആ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ഫസ്റ്റ് ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യണം. ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം. ഈ കുട്ടിക്ക് ഇന്ത്യൻ പാസ്പോർട്ട് കിട്ടിയാൽ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പാസ്പോർട്ടിൻ്റെ കോപ്പി, പാരൻസിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി, ID കാർഡിൻ്റെ കോപ്പി, കുട്ടിയുടെ ഫോട്ടോഗ്രാഫ്, ഇത്രയും സാധനങ്ങൾ കൊണ്ട് പിന്നെ നമ്മൾ IDക്ക് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു സർവീസ് സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ ഫില്ല് ചെയ്ത് തരും. അതിൽ ഫോട്ടോ ഒട്ടിക്കാനുണ്ട്. ആ ഫോട്ടോ ഒട്ടിച്ച് ഈ ഡോക്യുമെൻ്റ് ആയിട്ട് നേരെ ഏതെങ്കിലും MOE service സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുട്ടിയുടെ ID അടിച്ചെടുക്കാൻ പറ്റും. കാരണം എനിക്ക് ബേബി ഉണ്ടായ സമയത്ത് ഞാൻ ഫസ്റ്റ് ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്തു. ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷം പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. പാസ്പോർട്ട് കിട്ടിയ ശേഷം നേരെ നമ്മളെ പിന്നെ മെട്രാഷിൽ പോയിട്ട് വിസക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ വിസക്ക് അപ്ലൈ ചെയ്തു. ഒരു നെക്സ്റ്റ് ഡേ തന്നെ അണ്ടർ റിവ്യൂവിലേക്ക് പോയി. പിന്നെ 15 ദിവസമായിട്ട് ഒരു ചേഞ്ച് ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ ഞാൻ നമ്മുടെ ഇമിഗ്രേഷനിൽ പോയി. ഇമിഗ്രേഷൻ പോയപ്പോൾ അവരോട് ആദ്യം ചോദിച്ചു, എന്നോട് ആരാ വിസക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നേരെ MOയുടെ സർവീസ് സെൻ്ററിൽ പോയിട്ട് ഈ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്താൽ മതി. അവിടെ തന്നെ നേരിട്ട് പ്രിൻറ്റ് നമുക്ക് ID print ചെയ്ത് തരും. അതിന് ചാർജ് ചെയ്യുന്നത് 400 റിയാലാണ് പെർ ഇയറിന് ചാർജ് ചെയ്യുന്നത്.